ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ നമ്മളെ വിളിച്ചായിരുന്നു. അപ്പം വിളിക്കാൻ നേരത്തെ അവരിങ്ങനെ ഒരു കാര്യം പറഞ്ഞു, മക്കളൊക്കെ അങ്ങ് വിദേശത്തൊക്കെയാണ്, അപ്പോൾ ആരുമില്ല, കൊച്ചുമക്കളെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ പോലും വിളിക്കാൻ വലിയ ഇതില്ല. നമ്മൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ മണ്ടയ്ക്ക് വെള്ളം കോരി ഒഴിക്കുന്ന പോലെ എന്ന് കേൾക്കുന്ന പോലെ ഉള്ളൂ. നമ്മൾ മക്കളൊക്കെ ഒന്ന് വിളിക്കുമ്പോൾ കൊച്ചുമക്കളൊക്കെ വന്നിട്ട് ഒന്ന് ഹായ് ഗ്രാൻഡ് മദർ ഗ്രാൻഡ് പാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോകും, പോയി. അപ്പോൾ ഒരു ചെറിയ വിഷമം എന്നോട് പറഞ്ഞു. അപ്പം വേറൊരാൾ നേരത്തെ അതിന് മുമ്പായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ അവർക്ക് മക്കളൊന്നുമില്ല, അപ്പം ഈ പ്രായമായ സമയത്ത് ആരുമില്ല. അപ്പം ഞാൻ അവരോട് ഈ കഥ പറഞ്ഞു കൊടുത്തു, ഉള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം നമുക്ക് പല സമയങ്ങളിലും അങ്ങനെയൊക്കെ മാനസികമായും ശാരീരികമായും ഒക്കെ ഇങ്ങനെ നമുക്ക് ബോധം വരാം. കാരണം നമ്മളെല്ലാം ജഡശരീരത്തിലാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ജഡവുമായി ബന്ധപ്പെട്ടുള്ള കണക്ഷൻസ്, ബന്ധങ്ങൾ നമുക്കൊരു ചിലപ്പം വിരഹമായി മാറും. അപ്പം ആ ആത്മബോധത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ജഡവുമായി ബന്ധപ്പെട്ടുള്ള വിഷമങ്ങളിൽ നിന്നൊക്കെ ഉയരാൻ കഴിയും. അതുകൊണ്ട് ഉയരത്തിലെ ചിന്തകളിലേക്കൊക്കെ പോകണമെന്ന് അതുകൊണ്ടൊക്കെയാണ് നമ്മളോട് ദൈവവചനം പറയുന്നത്. അപ്പം ഞാൻ ചില സമയത്ത് പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് ഞാൻ കൂടുതൽ പാടുന്ന ഈ ബ്രദറൻ സഭക്കാരുടെ പാട്ടുകളാണ് കൂടുതൽ എടുത്ത് പാടുന്നത്. കാരണം അതിലൊക്കെ ഒരു വലിയ ഹോപ്പുണ്ട്. അവർക്കൊക്കെ ഒരു നമ്മളെപ്പോലെ ഇങ്ങനെ കിട്ടിയാൽ കിട്ടി പോയാൽ പോയെന്നുള്ളതല്ല, അവർക്കൊരു ഹോപ്പുണ്ട്, പ്രത്യാശയാണ്, നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പാണ്, അവരുടെ ധൈര്യവും പ്രത്യാശയുണ്ട് അവരുടെ പാട്ട്. ഞാൻ എം ഇ ചെറിയാൻ സാറിൻ്റെ പാട്ടുകളൊക്കെ നോക്കും. അതിൽ ഒരു പാട്ടെനിക്ക് വളരെ സന്തോഷമുള്ളൊരു പാട്ടാണ്. അതിലെ അതിനൊരു ഇത്തരത്തിലൊക്കെ നമ്മൾ ചിന്തകളൊക്കെ വരുമ്പോഴേ അദ്ദേഹം പാടിയിരുന്ന ഒരു വരി, അല്ലല്ല ഞാനിന്നനാഥനല്ല, അല്ലലിൽ വലയും അഗതിയല്ല, അല്ലല്ല ഞാനിന്നനാഥനല്ല, അല്ലലിൽ വലയും അഗതിയല്ല, വല്ലഭൻ ദൈവം എൻ പിതാവായി നല്ലവനായി എനിക്കുണ്ടു നിത്യം, വല്ലഭൻ ദൈവം എൻ പിതാവായി നല്ലവനായി എനിക്കുണ്ടു നിത്യം, എനിക്കുണ്ടൊരു പുത്തൻ പാട്ടുപാടാൻ, എനിക്കുണ്ടൊരു മിത്രം കൂട്ടുകൂടാൻ, എനിക്കുണ്ടൊരു സ്വന്ത നാടുപോകാൻ, എനിക്കുണ്ടൊരു നല്ല വീടു പാർക്കാൻ, എനിക്കുണ്ടൊരു പുത്തൻ പാട്ടുപാടാൻ, എനിക്കുണ്ടൊരു മിത്രം കൂട്ടുകൂടാൻ, എനിക്കുണ്ടൊരു സ്വന്ത നാടുപോകാൻ, എനിക്കുണ്ടൊരു നല്ല വീടു പാർക്കാൻ.
അപ്പോൾ അത്തരത്തിൽ എനിക്ക് ഒരു നല്ല പുതിയ പാട്ട് പാടാനുണ്ട്, എനിക്ക് ഒരു നല്ല മിത്രം എനിക്കുണ്ട്, എനിക്ക് ഒരു നല്ല നാടെനിക്കുണ്ട്, എനിക്കൊരു നല്ല വീടെനിക്കുണ്ട്. ഈ പ്രത്യാശയും ധൈര്യവും ഉള്ള ദൈവഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന വാക്കുകളാണ്, അല്ലല്ല, ഞാനിനി അനാഥനല്ല, അല്ലലിൽ വലയുന്ന ഒരു അഗതിയുമല്ല. നമ്മൾ അഗതി മന്ദിരത്തിലൊക്കെ ആയിരിക്കും, ചിലപ്പം മക്കളൊന്നും ഇല്ലായിരിക്കാം, മക്കളൊക്കെ വിദേശത്തൊക്കെ ആയിരിക്കാം, ആരും നമ്മുടെ കൂടെ കാണണമെന്നില്ല. ഇന്നത്തെ കാലമൊക്കെ അങ്ങനെയാണ്. ഈ പ്രത്യാശയുടെയും ധൈര്യത്തിൻ്റെയും വാക്കുകൾ നമ്മുടെ പ്രാണനിൽ അലിഞ്ഞു ചേരട്ടെ, എപ്പോഴും നമ്മുടെ പാട്ടുകളായി മാറട്ടെ, അത് നമ്മുടെ ധ്യാനമായി മാറട്ടെ, അത് നമ്മുടെ സന്തോഷമായി മാറട്ടെ.